അഖില കേരള വിശ്വകർമ്മ മഹാസഭ മേത്തല ശാഖ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ മേത്തല ശാഖ കുടുംബ സംഗമത്തിൽ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് PR ദേവദാസിന് അനുശോചനം രേഖപ്പെടുത്തി. ശാഖാ പ്രസിഡന്റ് TP രാജന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി TG Muraleedharan സ്വാഗതം ആശംസിച്ചു. താലൂക്ക് പ്രസിഡന്റ് MK Purushothaman യോഗം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സെക്രട്ടറി TB Suresh Babu അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന ബോർഡംഗം AR Subramanian, committee അംഗം NK Anilkumar, മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി TK Kalashivan, SN പുരം ശാഖാ പ്രസിഡന്റ് EK Dharmadevan, taluk committee അംഗം TC Kannan തുടങ്ങിയവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ശാഖയിലെ അംഗങ്ങൾക്ക് ചികിത്സാ സഹായ വിതരണവും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. മേത്തല ശാഖാ മഹിളാ സംഘം പ്രസിഡന്റ് PC Rajimol ചടങ്ങിൽ നന്ദി പറഞ്ഞു.
കുട്ടികളുടെ ആ പഠനത്തിന് വേണ്ട പഠനോപകരണങ്ങൾ, നാളെ സ്കൂൾ തുറക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് മുടക്കണ്ട എന്നുള്ള ഇതിലാണ് നമ്മൾ മറ്റുള്ള പരിപാടികളെല്ലാം നമ്മൾ നിർത്തിവെച്ചിട്ട് ആ പരിപാടി മാത്രമായിട്ട് നടത്തുന്നത്. അപ്പോൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു 4 വയസ്സ് വരെ നമ്മളുടെ കുട്ടികളെല്ലാവരും അമ്മമാർ പറയുന്നത് മാത്രമാണ് ശരി എന്ന് കണക്കാക്കുന്നവരാണ്. അത് കഴിഞ്ഞാൽ സ്കൂളിൽ ഒരു LKG, UKG, നാലാം ക്ലാസ് വരെ ടീച്ചർമാർ പറയുന്നതായിരിക്കും ശരി. എന്നുവെച്ചാൽ അമ്മമാരും അച്ഛന്മാരും രക്ഷിതാക്കളൊന്നും പറയുന്നതല്ല ശരി, ടീച്ചർമാർ പറയുന്നതായിരിക്കും ശരി എന്ന് വിശ്വസിക്കുന്നവരാണ്. അത് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ്, ആറ്, അഞ്ചാം ക്ലാസ് പോലെ അങ്ങനെ പോയി കഴിഞ്ഞാൽ കൂട്ടുകാർ പറയുന്നതായിരിക്കും ശരി, അവർ പറയുന്നത് മാത്രമുള്ളൂ ശരി, മറ്റുള്ളവരൊന്നും പറയുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്നതാണ് കുട്ടികൾ. എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ സ്വയം അവർ തീരുമാനമെടുത്തു തുടങ്ങും. നമ്മൾ സ്വയം തീരുമാനമെടുക്കുന്ന കാലമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ 10-ഉം കഴിഞ്ഞ് +2 കഴിഞ്ഞ് പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബാഹ്യശക്തികൾ ഇവരെ പിന്തുടരും, ലഹരിയായിട്ടും മറ്റുള്ളതായിട്ടും പലതും. അതിലൊന്നും നമ്മളുടെ കുട്ടികൾ.